നടുവട്ടം ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് new year ആഘോഷം ഗംഭീരമായി നടത്തി. കൂടാതെ 12-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പും നടന്നു. 2025-നെ വരവേറ്റ നടുവട്ടം ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതുവർഷത്തോടനുബന്ധിച്ച് കേക്ക് മുറിച്ചും മധുരം വിതരണം ചെയ്തും മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ന്യൂ ഇയർ ഗംഭീരമാക്കി. കൂടാതെ ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പും നടന്നു. ചെയർമാൻ യൂനസ് മാരായം കുന്നത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ സെയ്തലവി മാരായം കുന്നത്ത്, സവാദ് വാഴയിൽ, ഷാഹുൽ engineer road, Shameer Manoor, shop manager Nisar Kallingal, marketing head Sadiq, purchase manager Dileep എന്നിവരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. 12-ാമത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നടത്തിയ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പും നടന്നു. Page TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.